ഹോർമുസ് കടലിൽ ഇറാൻ റഷ്യ വ്യോമാഭ്യാസം തുടങ്ങി. യുദ്ധസമാന സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഈ മേഖലയുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് സംയുക്തമായിരിക്കുന്ന സൈനികാഭ്യാസം വലിയ രീതിയിൽ അമേരിക്കയെ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ രഹസ്യമായ രീതിയിലൊരു ആക്രമ പദ്ധതിയാണ് ഉണ്ടെങ്കിൽ ഇറാന് നേരെ നടത്താൻ വേണ്ടിയിട്ട് അമേരിക്ക ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇതെല്ലാ കാര്യങ്ങളെയും ചോർത്തിയെടുക്കാൻ പാകത്തിൽ ഇറാന് റഷ്യക്ക് പല ഘട്ടങ്ങളും സാധിക്കാറുണ്ട്. സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൂട്ടിക്കൊണ്ടും അതിനെ നിരീക്ഷിച്ചുകൊണ്ടുമുള്ള ഒരു പ്രവർത്തന രീതിയാണ് ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ റഷ്യ നടത്തുന്നത്. റഷ്യ എന്ന് പറയുന്ന രാജ്യം അതിൻ്റെ സംവിധാനം നിലനിൽക്കുക എന്നുള്ളത് റഷ്യയേക്കാളേറെ ഇറാനേക്കാളേറെ റഷ്യയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ആയതിനാൽ തന്നെ എല്ലാ സമയത്തും പൂർണ്ണമായിരിക്കുന്ന നിരീക്ഷണം ഇറാന് വേണ്ടിയിട്ട് ഇപ്പോൾ റഷ്യ നടത്തുന്നു, ചൈനയും നടത്തുന്നു. ഇപ്പോൾ പറയുന്നത് ഹോർമുസ് കടലുമായിട്ട് ബന്ധപ്പെട്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പക്ഷേ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ സംയുക്തമായ രീതിയിൽ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ഈ മേഖലയിൽ അമേരിക്കയുടെ മുന്നേറ്റം വലിയ രീതിയിൽ മാരകമായിരിക്കുന്ന പ്രയാസം ഭാവിയിൽ റഷ്യക്കുണ്ടാക്കുമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. ആയതിനാൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, സംയുക്തമായ രീതിയിലുള്ള സൈനിക അഭ്യാസം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് എന്നും നടന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഈ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട ഈ നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്ക ഈ മേഖലയിലൂടെ നടത്തുന്നുണ്ട്. ആകാശ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് 24 മണിക്കൂറും റഷ്യ നിരീക്ഷിക്കുന്നു. ഡ്രോൺ പരീക്ഷണങ്ങളും അതുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങളും നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അഥവാ ഏതെങ്കിലും തരത്തിലൊരു യുദ്ധസമാന സാഹചര്യം ഉണ്ടായാൽ ഒരിക്കൽ പോലും വെനിസുലയുടെ അവസ്ഥ ഉണ്ടാവില്ല. വലിയ രീതിയിലുള്ള ആൾനാശങ്ങളും അതായത് സൈനിക നാശങ്ങളും നഷ്ടങ്ങളും കപ്പൽ തകർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള പ്രവൃത്തികളും അവിടെ ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പം രണ്ട് തരത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഇടപെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. അത് വെനിസുലയുടെ മോഡൽ സൈനികരുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കി സൈനികർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം അമേരിക്ക നടത്തി, അത് പരാജയപ്പെട്ടു. പിന്നീട് മന്ത്രിമാരുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഭരണകക്ഷിയിൽപ്പെട്ട മന്ത്രിമാർ ഈ സഹകരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യാൻ പറ്റും, ഭരണ സംവിധാനത്തിൽ ഏറ്റവും പ്രമുഖരായിരിക്കുന്ന ആളുകളെ ഒറ്റുകൊടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ പറ്റുമോ എന്ന തരത്തിലുള്ള ഒരു പരിശോധന നടത്തിയതിലും പരാജയപ്പെട്ടു. പിന്നെ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് ഈ മൊസാദ് വിഭാഗത്തെ ഇറക്കിക്കൊണ്ട് അവിടുന്ന് രഹസ്യങ്ങൾ ചോർത്തുകയും അതോടൊപ്പം തന്നെ ഈ അവരുടെ സൈനികമായിരിക്കുന്ന ബലത്തിൻ്റെ രഹസ്യങ്ങൾ ചോർത്തി നൽകുന്നവർക്ക് വലിയ രീതിയിലുള്ള സമ്മാന വാഗ്ദാനങ്ങൾ, അത് സാമ്പത്തികക്കാർക്ക് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയും പ്രഖ്യാപിക്കപ്പെട്ടിട്ട് പൂർണ്ണമായിരിക്കുന്ന രഹസ്യത്തിലൂടെയുള്ള പല ഇടപാടുകളും നടത്താൻ പറ്റുമോ എന്നുള്ള ഒരു ശ്രമം പല ഘട്ടത്തിൽ നടത്തി. മൊസാദ് സംഘം ഈ പ്രക്ഷോഭ സമരത്തിൽ നിർണായകമായിരിക്കുന്ന കക്ഷികളാണ്. പിടിക്കപ്പെട്ടവർ പിടികൂടി 1200 ആളുകളെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ട് കാണുന്നു. ചിലത് 12,000 എന്നും പറയുന്നു. അതിൽ മൊസാദിൻ്റെ സംഘങ്ങളുണ്ട്, ഏജന്റുമാരുണ്ട്. അവരെ പ്രത്യേകമായ രീതിയിൽ ചോദ്യം ചെയ്തു വരുന്നതിൽ നിന്നെല്ലാം ഡയറക്റ്റായിട്ട് ഇസ്രായേലി ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടവരും ബന്ധമുള്ളവരും ഈ മൊസാദ് സംഘത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അങ്ങനെയും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വലിയ രീതിയിലുള്ള അന്വേഷണ കാര്യങ്ങൾ iran നടത്തിയിട്ടുണ്ട് എന്ന് ചുരുക്കം. പ്രക്ഷോഭകർക്കിടയിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് ഇറാൻ്റെ രഹസ്യമായിരിക്കുന്ന സൈനിക വിഭാഗങ്ങൾ അവർക്കിടയിലുണ്ടാകുന്ന രഹസ്യ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും നേതൃത്വമോ പ്രത്യേകമായിരിക്കുന്ന ഒരു ഏകോപനമോ സംഘടിതമോ ഇല്ലാത്ത ഒരു കൂട്ടായ്മയാണ് യഥാർത്ഥത്തിൽ ഈ സമരം നടത്തുന്നത്, പ്രക്ഷോഭം നടത്തുന്നതെന്ന് അവർക്ക് ബോധ്യമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവരെ പ്രതിരോധിക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. കാരണം നേതൃത്വമില്ല. മാത്രവുമല്ല, iran സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യപരമായ രീതിയിൽ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്. അവർക്ക് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഗവൺമെൻറ്റുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റും. ഗവൺമെൻറ്റിൽ തിരുത്തൽ ചെയ്യപ്പെടേണ്ട എന്തെങ്കിലും പ്രവർത്തികളുണ്ടെങ്കിൽ അതിനവർ തയ്യാറാണ്. എന്നാൽ ഭീഷണിപ്പെടുത്തുകയോ സർക്കാർ സ്ഥാപനങ്ങൾ കയ്യേറുകയോ അല്ലെങ്കിൽ സൈനികർക്ക് നേരെ ഏതെങ്കിലും രീതിയിൽ മോശപ്പെട്ട രീതിയിൽ പ്രവൃത്തി ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് അത് രാജ്യദ്രോഹത്തിൻ്റെ ലിസ്റ്റിലാണ്. ഇപ്പോഴത്തെ നിലവിലുള്ള പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട് iran പരസ്യമായി തന്നെ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, ഇതിന് വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും ഉണ്ടാവില്ല. കാര്യം ഒരു ജനാധിപത്യ പ്രക്രിയ സാമ്പത്തികപരമായിരിക്കുന്ന തകർച്ചക്കപ്പുറം ഭരണ സംവിധാനത്തിലെ മാറ്റത്തെക്കുറിച്ചും ഈ വളരെ മോശപ്പെട്ട രീതിയിൽ അവിടെ ആത്മീയ നേതാവിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സാധാരണഗതിയിൽ ആ രാജ്യത്തിനകത്ത് ഇല്ലാത്ത തരത്തിലുള്ള രൂപം ആ ഇപ്പോഴത്തുള്ള പ്രക്ഷോഭങ്ങൾക്കും പ്രകടനങ്ങൾക്കും സംവിധാനത്തിനുമുണ്ട്. ഇത് രാജ്യ നിയമ വ്യവസ്ഥക്ക് എതിരുള്ള കാര്യമാണ്. പഹ്ലവി ഭരണ സംവിധാനത്തെ രണ്ടാമത് അവിടെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. കാര്യം ആ രാജ്യത്ത് ഒരു പ്രത്യേകമായിരിക്കുന്ന നിയമ സംവിധാനമുണ്ട്, മത സംവിധാനങ്ങളുണ്ട്, അതിൻ്റെ ഒരു ജീവിതോപാധികളുണ്ട്. അതെല്ലാം കെട്ടുപോകുന്ന, അണക്കപ്പെടുന്ന രീതിയിലാണ് പഹ്ലവീസ് ഭരണ സംവിധാനം 1979 മുമ്പുണ്ടായിരുന്നത്. അതിനുശേഷമാണ് അവിടെ ഇസ്ലാമിക വിപ്ലവം ഉണ്ടാകുന്നു, ഭരണം അട്ടിമറിയുന്നു, പുതിയ ഭരണ സംവിധാനം വരുന്നു. വളരെ കൃത്യതയോടുകൂടി മത നിയമ വ്യവസ്ഥ പ്രകാരമാണ് ആ രാജ്യത്ത് ജനങ്ങൾ ജീവിക്കുന്നത്. അതില്ലാതാക്കാൻ പടിഞ്ഞാറൻ സംസ്കാരവും സംവിധാനങ്ങളും രാജ്യത്ത് പ്രയോഗവൽക്കരിക്കാനുള്ള ശ്രമം അതിന് ഇത് 979 കാലഘട്ടത്തിൽ ഉണ്ടായതിന് തുല്യമായ രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മളെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇത് വളരെ കൃത്യതയോടുകൂടി നിരീക്ഷിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളിലും ഭരണ സംവിധാനവും അത് അട്ടിമറിയുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്തെല്ലാം അവിടെ ഏറ്റവും പേഴ്സണലായിരിക്കുന്ന സൈനിക കമാൻഡർമാരാണ് കാലുമാറാറുള്ളത്. ഇറാഖിൽ നമ്മൾ കണ്ടതാണ്, ലിബിയയിൽ കണ്ടു, സുഡാനിൽ കണ്ടു, സിറിയയിൽ കണ്ടു, ഈജിപ്തിൽ കണ്ടു, ഇവിടെയൊക്കെ ഈ അവസാനം വെനിസുലയിലും കണ്ടു. വെനിസുലയിൽ അതെന്താ, സൈനിക കമാൻഡർ ഒറ്റ കൊടുത്തു. വളരെ കൃത്യമായ രീതിയിൽ അദ്ദേഹം താമസിക്കുന്ന മുറിയും അദ്ദേഹം രാത്രികാലത്ത് ഭക്ഷണം കഴിക്കുന്നതും ഭക്ഷണം കഴിച്ചതിന് ശേഷം അവർ കിടക്കാൻ പോകുന്നതും കിടക്കാൻ പോകുന്ന ഭാഗങ്ങൾ ഏതാണ് എന്നുള്ളതും വളരെ കൃത്യതയോടുകൂടി ഒറ്റ കൊടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവരവിടെ ഇറങ്ങുന്നു, ഇറങ്ങിയതിന് ശേഷം റൂട്ട് ക്ലിയറാക്കുന്നു, ആ റൂട്ടിൽ സഞ്ചരിക്കുന്നു, ഇയാൾ അറസ്റ്റ് ചെയ്യുന്നു. വളരെ സിമ്പിൾ. പിടിച്ചതോടുകൂടി തന്നെ കണ്ണ് കെട്ടുന്നു. കണ്ണ് കെട്ടാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കൂടെയുള്ളവരാരാണ് എന്നുള്ളത്, അതായത് ഈ ഏത് സൈനിക കമാൻഡർമാരാണ് ഒറ്റ കൊടുത്തത് എന്ന് മറ്റുള്ളവർക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണ് കെട്ടത് എന്ന് പോലും പറയപ്പെടുന്നു. അപ്പോൾ ഒരാളെ പോലും വെടിവെക്കാതെ, ഒരാൾക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ, യാതൊരു ആക്രമ കാര്യങ്ങളും ഇല്ലാതെ, അമേരിക്കയുടെ ഏതെങ്കിലും സൈനികർക്ക് ഒരു നഖത്തിൻ്റെ കഷ്ണം പോലും മുറിയപ്പെട്ട രീതിയില്ലാതെ ഒരു രാജ്യത്തിൻ്റെ പരമാധികാരമുള്ള ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെ വളരെ സിമ്പിളായി പിടിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്നത് നിസ്സാരമായിട്ടൊരിക്കലും കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ അതെല്ലാം വളരെ ഗൗരവത്തിൽ എടുക്കുന്നുണ്ട്, റഷ്യ എടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ചൈനയും എടുക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ഇറാനെ സംരക്ഷിക്കുക എന്നുള്ളത് ഈ രണ്ട് രാജ്യങ്ങളുടെയും നിർബന്ധ ബാധ്യതയാണ്, അല്ലെ കടമയാണ് എന്ന് അവർ തന്നെ മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഹോർമുസ് കടലിടുക്കിൽ ഇവർ സൈനികപരമായിരിക്കുന്ന അഭ്യാസ കാര്യങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഇത് എത്രത്തോളം ഉണ്ടാകും അല്ലെങ്കിൽ എത്രത്തോളം ഇതിൻ്റെ ഗുണപരമായി ഭവിക്കും എന്നതൊക്കെ ഏതായാലും ദിവസങ്ങൾക്കകം കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഒരു ഏറ്റുമുട്ടലിലേക്ക് യഥാർത്ഥത്തിൽ അമേരിക്ക എത്താനുള്ള സാധ്യതകൾ വിരളമാണ് എന്നും പറയപ്പെടുന്നു. ഒരിക്കലും അങ്ങനെ എത്താനുള്ള സാധ്യതകളില്ല. അതിനവർ പറയുന്ന കാര്യം, ഈ ഏറ്റുമുട്ടൽ എത്രത്തോളം വിനാശകരമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന കാര്യത്തിൽ അവർക്ക് വലിയ രീതിയിലെ ഭയപ്പാടുണ്ട്. ആ ഭയപ്പാടാണ് യഥാർത്ഥത്തിൽ വിഷയങ്ങൾ ഉണ്ടാകുന്നത് എന്നും പറയാൻ വേണ്ടി സാധിക്കും.